ഉക്രൈൻ വാർ നടക്കുന്ന സമയത്ത് ഏഹ്, അറിയാലോ, എല്ലാവരും ഇമോഷണലാണ്. ഒരുപാട് പാരൻസ് നമ്മളെ കോൾ ചെയ്യുന്ന സമയം, ആ, എന്ത് പറ്റിയെന്നറിയാത്ത സമയം, നാ- നാട്ടിൽ നിന്ന് ന്യൂസ് ചാനൽസ് അടക്കം വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയം, ഈ സമയത്തൊക്കെ ഒരുപാട് കുട്ടികൾ അവിടെ പെട്ടുപോയിട്ടുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കാർക്കീവിലൊരു സ്റ്റുഡൻറ്റ് അവിടെ ബ്ലാസ്റ്റ് മരിച്ച കാര്യം നമ്മൾ കേട്ടിട്ടുണ്ട്. സോ ഭയങ്കര പാനിക്കായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഞാനൊക്കെ അന്നൊരു പിൻ പോയിൻറ്റ് പ്രഷറിലായിരുന്നു നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് സ്റ്റുഡൻസിനെ അവിടെ നമുക്ക് റെസ്ക്യൂ ചെയ്യാൻ കഴിഞ്ഞു. റെസ്ക്യൂ ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളി പറഞ്ഞാൽ പോരാ. ആയിരത്തി അഞ്ഞൂറ് കുട്ടികളെ ഏകദേശം ഒരു ഇരുപതോളം ഹവേഴ്സ് ഒരു ട്രെയിൻ ജേണി കഴിഞ്ഞ് അവരെ ഹംഗറിക്ക് എത്തിച്ച്, ഹംഗറിയിൽ നിന്ന് സ്റ്റുഡൻസിനെ ഡൽഹിക്ക് എത്തിച്ച്, ഡൽഹിയിൽ നിന്ന് കേരളത്തിലോട്ട് ഓരോ പേരൻറ്റിൻ്റെ കയ്യിലോട്ട് ഞങ്ങൾ ആ കുട്ടീനെ കൊടുക്കുന്നത് വരെ ഞങ്ങൾ വളരെ റെസ്പോൺസിബിളായിട്ട് ഞാനും ടീമും നിന്നു എന്നുള്ളതാണ്. അതിനുശേഷം അവരുടെ അടുത്ത സെമസ്റ്റർ നമ്മൾ മറ്റു രാജ്യങ്ങളിൽ അവർക്ക് അവരുടെ വർഷം പോവാതെ കണ്ടിന്യൂ ചെയ്യിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതും വലിയൊരു വിജയകരമായിട്ടുള്ളൊരു കാര്യമാണ്.